ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, നമസ്കാരം.
നമസ്കാരം.
ഞാൻ നിങ്ങളുടെ
നിങ്ങളെ ദേവുട്ടിയാട്ടോ.
ഞങ്ങൾ ഇന്ന് 9:30-ക്കാട്ടോ പോകണ്ടേ. വണ്ടി താഴെ വന്നിരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുവാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. എന്താ കഴിച്ചു രാവിലെ ദേവു?
അപ്പം.
അപ്പോ ഇഷ്ടു കറി, ഇഷ്ടു ഇഷ്ടു
ഇഷ്ടിക്കറി.
ഇഷ്ടു കറി കഴിച്ചു. പിന്നെന്താ, എല്ലാവരും സുഖമായിരിക്കുന്നു? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? എന്നും ഞങ്ങൾ ഈ റൂം കാണാം. ഞങ്ങൾ പോകുന്നവരെ ഞങ്ങളെ സ്വന്തം റൂമായിരിക്കും ഇത്, അല്ലേ? അയ്യോ, അതുകൊണ്ട് ലിപ്സ്റ്റിക്കൊക്കെ വാരിട്ടേക്കുവാ. ഏഹേ. ഞാൻ പറ അങ്ങനെയൊന്നും ഇടണ്ട പറഞ്ഞു. ആ അങ്ങനെ ഞാൻ ചിട്ടോട്ടെ, പാവല്ലേ, ശേഷി പാവല്ലേ. അപ്പം എല്ലാവർക്കും ഏ
എല്ലാവർക്കും എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
ഗുഡ് മോർണിംഗ്. ആ, ബൈ പറ.
എല്ലാവർക്കും ബൈ.
പോയിട്ട് വൈകുന്നേരം കാണാം കേട്ടോ. ബൈ.
ബൈ.
പിന്നെ അയ്യോ, ഒരു കാര്യം പറയാനുണ്ട്. എല്ലാവരെ കമൻറ്റും ഞാൻ വായിക്കുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, ലവും തരുന്നുണ്ട്. പക്ഷെ തിരിച്ച് എല്ലാവർക്കും മറുപടി ഇടാൻ പറ്റുന്നില്ല കേട്ടോ. നിങ്ങൾ ഒരുപാട് ആ സമയം എടുത്തിട്ടാണ് ആ കമൻറ്റ് എഴുതുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് പിന്നെ തിരിച്ച് ഞാൻ മറുപടി തന്നില്ല വെച്ചിട്ട് നോക്കുന്നില്ല എന്ന് തോന്നരുത് കേട്ടോ. വായിക്കുന്നുണ്ട്, എല്ലാവരും കമൻറ്റും വായിക്കുന്നുണ്ട്. അത് കമൻറ്റ് വായിക്കുന്നതിൻ്റെ അത് ഞാൻ അതുപോലെ തന്നെ എന്താണ് എന്നോട് പറയുന്നത് അത് തന്നെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതനുസരിച്ചിട്ട് തന്നെ കേട്ടോ ഞാൻ എന്താ വെച്ചാൽ ഒന്നിനും ഒരു കാര്യത്തിനും മറുപടി കൊടുക്കാതെ നിൽക്കണത്. സത്യമായിട്ടും നിങ്ങൾ പറയണ ആ ഒരു കാര്യം ഞാൻ അംഗീകരിക്കുന്നുണ്ട്, വായിക്കുന്നുണ്ട്, എല്ലാ കമൻറ്റും വായിക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്.
ബൈ.
ബൈ, പോയിട്ട് വരാവേ. ബൈ വരവണ്ണേ.
ബൈ.
ടിങ് കണ്ണടി കാണാല്ലേ? ഏ അയ്യോ, ഞങ്ങൾ മൂന്ന് പേര്, ഞങ്ങൾ നാല് പേര്, മൂന്ന് പേര്. അവിടെ ഒരു ദ്വീപ്, ഇപ്പുറം ഒരു ദ്വീപ്, ഇവിടെ തനു. ഇവിടെ കാണാം എനിക്ക്.